ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ മോളെ എപ്പോഴും അറിയാം, അമ്മ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും ക്യാമറയിൽ നോക്കിയിട്ട് പോകണം വീഡിയോ എടുക്കാനായിട്ട്. ഞാൻ എപ്പോഴും നമ്മൾ നേരിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ നേരിട്ട് സംസാരിക്കാനാണ് എനിക്ക് താല്പര്യം കേട്ടോ. അതാണ് മിക്ക വീഡിയോയിലും ഇങ്ങനെയുള്ളൊരു സംഭാഷണം വരുന്നത്. ഇവിടെ നോക്കി സംസാരിക്കുമ്പോൾ ഞാൻ എന്തോ അതിലേക്ക് ഇങ്ങനെ എനിക്കെന്തോ പറ്റണില്ല കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ കിഡു ഫേസ് പാക്ക് തന്നെയാണ്. അതെന്ത് വെച്ചിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓട്സിൻ്റെ പൊടി വെച്ചിട്ടാണ് കേട്ടോ. കണ്ടോ, നമ്മൾ ഒരു നേരത്തെ ഫുഡെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഓട്സിൻ്റെ പൊടി കൊണ്ട്, അല്ല, ഓട്സ് വെച്ചിട്ട് നമുക്ക് ഫുഡ് കുറുക്കിയിട്ടൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ കുഞ്ഞുമോന് ഭയങ്കര താല്പര്യമാണ് പാലിലും ഉണക്കമുന്തിരിയൊക്കെ ഇട്ടിട്ട് കഴിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇനിയിപ്പോൾ അത് പൊടിക്കണതൊന്നും കാണിക്കണില്ല. കുറച്ച് ജാറിലിട്ടിട്ട് വെള്ളം നനവില്ലാണ്ട് പൊടിച്ചെടുത്തതാണേ കേട്ടോ. പൊടിക്കണേൻ്റെ അങ്ങനെ ഈ കാണുന്നത്. അപ്പം നമ്മളതിൽ നിന്ന് നമുക്ക് മുഖത്തിനും കഴുത്തിനും വേണം കേട്ടോ. അപ്പോൾ ആ രീതിയിലേക്ക് വേണം എടുക്കണമെങ്കിൽ. അപ്പോൾ ഇതാ ഒരു ടീസ്പൂൺ നല്ല പോലെ എടുത്തിട്ടുണ്ട്. കുഞ്ഞു ടീസ്പൂണാണ് കേട്ടോ. പിന്നെ അതിലോട്ട് നമുക്ക് നമ്മുടെ തൈരാണ് കേട്ടോ. തൈര് അങ്ങോട്ട് കുഴയ്ക്കുക. ഇതങ്ങോട്ട് കുഴച്ച് മുഖത്ത് ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ നല്ല റിസൾട്ടാണ്. നമ്മുടെ മുഖം നല്ല ഗ്ലോ ആവുകയും ചെയ്യും, നല്ലൊരു തിളക്കം വയ്ക്കും. നല്ലതാണ് കേട്ടോ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മളിതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു കൂട്ടം സാധനങ്ങളും വേണം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഓട്സും ഈ തൈരും മാത്രം ചേർത്ത് കൊടുത്താലും മതി. ഇപ്പം നമ്മുടെ കയ്യിൽ ഇതിലേക്ക് ഒരെണ്ണം കൂടി അങ്ങ് ചേർക്കണതുള്ളത് കൊണ്ട് നമുക്ക് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടി നമ്മുടെ റിസൾട്ട് കിട്ടുമായിരിക്കും കേട്ടോ. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി അത് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഇനി അമ്മച്ചിമാരെ കൊണ്ടൊന്നും ബലമായിട്ട് പേടിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഉള്ളത് എപ്പോഴും നല്ലത് നമ്മുടെ വീട്ടിൽ. അപ്പം നമ്മുടെ കണ്ടോ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3-4-5 തുള്ളി തേൻ കേട്ടോ. ഓപ്ഷനിലാണ്, ചേർത്ത് കൊടുത്താൽ നല്ലത്. ഇല്ലെങ്കിലും ഓട്സിൻ്റെ പൊടിയും തൈരും മാത്രം മതി കേട്ടോ. ഇതിങ്ങനെ നമ്മൾ എണ്ണീറ്റ് ഒഴിക്കേണ്ട രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഈ മൂന്ന് കൂട്ടം കൂടി നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്തിട്ട് കൊടുക്കാം. നമ്മൾ ഏത് പാക്കിടായാലും എപ്പോഴും ഞാൻ പറയുന്നതാണ്, ഏത് പാക്കിടായാലും നല്ല രീതിയിൽ മസാജ് കൊടുക്കണം. നമ്മുടെ സ്കിന്നിന് കൊളാജൻ വർദ്ധിപ്പിച്ചാൽ തന്നെയാണ് നമ്മുടെ സ്കിന്ന് നോർമൽ ഒരു സെക്ടറിലേക്ക് എത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് വെറുതെ പാക്കിട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ എനിക്ക് ഒത്തിരി വിഷമം തട്ടിയിട്ടുള്ളൊരു കമൻറ്റ് ഇന്നലെ ഞാൻ കണ്ടായിരുന്നു. വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ എല്ലാവർക്കും നല്ല രീതിയിലേക്ക് ആവണമെന്ന് വെച്ചിട്ടാണ് എല്ലാ പാക്കുകളും പറഞ്ഞു കൊടുക്കുന്നതും ഞാനിവിടെ ഇട്ട് കാണിച്ചു കൊടുക്കുന്നതും. ഇതുവരെ നമ്മൾ ഈ പാക്കുകൾ ഇട്ടിട്ട് എൻ്റെ മുഖത്തിന് വേറൊരു എന്താ പറയുക കുരുക്കളോ പ്രശ്നങ്ങളോ ഒന്നും വന്നിട്ടില്ല. നമ്മൾ പലവിധം പാക്കുകൾ നമ്മളിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്രീമായാലും ഞാൻ മസാജ് രൂപത്തിലൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഒരു മോൾക്ക് എന്തോ നമ്മൾ കിഴങ്ങിൻ്റെ ആ ക്രീം ഉണ്ടാക്കിയിട്ട് തേച്ചിട്ട് കുരുക്കൾ വന്നു എന്ന് കേട്ടു. അപ്പം എനിക്ക് ഇത്തിരി വിഷമമായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നല്ല റിസൾട്ടാണ് നമ്മുടെ പാക്കുകളൊക്കെ ഇട്ടതിന് ശേഷം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇന്നലെ അത് ഞാൻ വൈകുന്നേരം തന്നെ കണ്ടു. പക്ഷെ എനിക്ക് ആ നേരത്തെ റിപ്ലൈ കൊടുക്കാനായിട്ടൊന്നും ഇങ്ങനെ തോന്നിയില്ല. പിന്നെ എൻ്റെ ഉറക്കം പോയി എന്ന് പറഞ്ഞ പോലെ എനിക്ക് ആ കുട്ടിയോട് എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ സ്കിന്നും ഒരേപോലെ അല്ല. അപ്പം നമ്മൾ ഇങ്ങനത്തൊക്കെ ക്രീമുകൾ കാര്യങ്ങൾ ഇടുമ്പോൾ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഇട്ടാൽ മതി കേട്ടോ. ഞാനത് പറയുന്നുണ്ട്. അത് നമുക്കിങ്ങനത്തെ പാക്കുകളിലേക്കൊന്നും കുഴപ്പമുണ്ടാവില്ല, നാച്ചുറൽ പാക്കുകളിലേക്കൊന്നും കുഴപ്പമുണ്ടാവില്ല. പിന്നെ അത് ഒരു ക്രീം ഉരുളൻകിഴങ്ങിൻ്റെ നീരിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ ദോഷം ആർക്കും വരില്ല. ബീട്രൂട്ടിൻ്റെ നീരിലായ ഉരുളൻകിഴങ്ങ് നീര്, ക്യാരറ്റ് നീരിൽ ഒരു പ്രശ്നം വരാത്തൊരു കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പിന്നെ എല്ലാതും എല്ലാവരുടെ സ്കിന്നിനും പറ്റില്ല. അപ്പം നമ്മൾ ഇങ്ങനത്തൊക്കെ തേക്കുമ്പോൾ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം തേച്ചോളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുഖം ക്ലിയർ ആവാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ അത് ദോഷം ചെയ്തു എന്ന് പറയുമ്പോൾ ഒത്തിരി വിഷമമായി കേട്ടോ. കേട്ടപ്പോൾ എനിക്ക് വിഷമമായി. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, ആരുടെ ആയാലും ഞാൻ പറയണത് അതാണ് കേട്ടോ. നമുക്കിങ്ങനത്തെ പാക്കുകളിലേക്കൊന്നും ഒരു പ്രശ്നമില്ല നമുക്ക്. അപ്പോൾ നമുക്കിത് നമ്മുടെ ഇത് ഇങ്ങനെ വർത്തമാനത്തിൻ്റെ ഇടയിൽ ഇളക്കി ഇളക്കി ഇത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി വിഷമമായി എന്ന് പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ കരുതി കൂട്ടിയിട്ട് ആർക്കൊരു ദ്രോഹം ചെയ്യാനായിട്ട് മെനക്കെടണില്ല. പക്ഷേ അത് റിസൾട്ട് കിട്ടുമെന്ന് വെച്ചിട്ടാണല്ലോ അത് ചെയ്യണത്. അപ്പോൾ അതിന് ഒരു നെഗറ്റീവായിട്ട് കിട്ടിയപ്പോൾ എനിക്കൊന്നും എന്താ പറയണ്ടേന്ന് എനിക്ക് അറിയണില്ല കേട്ടോ. അപ്പോൾ ആരായാലും നമ്മൾ അങ്ങനത്തെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ഒന്ന് തേച്ചിട്ട് വല്ല പ്രശ്നം ഒരു ഭാഗത്ത് തേച്ച് കൊടുത്തിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രം അത് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ ഇതേപോലത്തെ നേച്ചുറൽ പാക്കുകളൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്കിത് മുഖത്തിട്ട് കൊടുക്കാം കേട്ടോ.
ഇതിന് ഓട്സിൻ്റെ ചെറിയ ചെറിയ തരിയുള്ളത് കൊണ്ട് നമുക്ക് നല്ലപോലെ മസാജ് കിട്ടും ചെയ്യും. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും. നിങ്ങൾ ഈ ഒരു പാക്ക് ഒരു പ്രാവശ്യം ഇട്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് എളുപ്പം അറിയാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ വേറെ ഒരിടത്തിലും പോകാനായിട്ട് നമുക്ക് പറ്റാതെ വരികയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ പുറത്ത് പോയിട്ട് വന്നാൽ കുറച്ച് തൈരെടുത്തിട്ട്, ഇപ്പോഴത്തെ ചൂടിന് വളരെ നല്ലതാണ്. തൈരെടുത്ത് മുഖത്ത് ഒരു 10 മിനിറ്റ് നേരം ഇട്ടിട്ട് കഴുകി, വെറുതെ കഴുകി കളയാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഓട്സിൻ്റെ പൊടിയും ഇതൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ സ്കിന്ന് എന്താ പറയുക, ഇതാവില്ല, ഡ്രൈ ആയിട്ട് പോവില്ല കേട്ടോ. തൈരൊക്കെ ചേർത്തതുകൊണ്ട് ഡ്രൈ ആയിട്ട് പോവില്ല. ചെറിയ രീതിയിൽ മസാജ് കൊടുത്താൽ മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഈ ഓട്സിൻ്റെ പൊടിയിൽ നല്ലപോലെ തരികൾ പോലെ ഉണ്ടാവും. അപ്പോൾ ചെറിയ രീതിയിൽ മസാജ് കൊടുത്താൽ മതി കേട്ടോ. അല്ലാണ്ട് മുഖത്തിട്ട് ഉരച്ച് ഇതാക്കരുത്. ചെയ്യുമ്പോൾ നമ്മുടെ ഈ മൂക്കിൻ്റെ ഭാഗമൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതൊക്കെ നല്ലപോലെ ഒന്ന് ഇങ്ങനെ മസാജ് കൊടുക്കുക. അപ്പോൾ ആ വൈറ്റ് ഹെഡ്സൊക്കെ ബ്ലാക്ക് ഹെഡ്സൊക്കെ വരാനായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പോയിക്കോളും. അത് കളയാനുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് നല്ല പോലെ കിട്ടണം. നമ്മൾ ഈ മസാജിലൂടെയാണ് നമുക്കത് കിട്ടുക. അപ്പോൾ അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിക്കാവും ചെയ്യും. പിന്നെ ഈ പാക്ക് മാത്രം ഇട്ടുകൊണ്ട് കാര്യം നടക്കൂല കേട്ടോ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ധാരാളം വെള്ളം കുടിക്കണം. നല്ല ഭംഗിയുണ്ടല്ലേ മുഖം കാണാനായിട്ട്. നമുക്ക് കഴുത്തിലും കൂടി ഇട്ട് ഒന്ന് വലിയുമ്പോൾ ഒരു പ്രാവശ്യം കൂടി ഇതേപോലെ ഒന്ന് കുഴച്ച് ഇട്ടതിന് ശേഷം കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കറുപ്പ് നിറമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇത് നല്ലതാണ്, വളരെ നല്ലതാണ്. ഒക്കെ ഇട്ടിട്ടൊന്ന് കഴുകി കളയാം കേട്ടോ. അപ്പോൾ മുഖത്തും കഴുത്തിലും ഒരേപോലെ ഇടണം. ഇനിയിപ്പോൾ ബാക്കി ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ കയ്യുമ്മ ഇട്ട് കൊടുത്തോളൂ, അടിപൊളിയാണ് കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കഴുത്തിൻ്റെ ബാക്കിൽ ഇവിടെ മാത്രമല്ല, ബാക്കിൽ ഇപ്പം ഞാൻ ബാക്കിൽ തേക്കുന്നത് നമുക്ക് ഇതിൽ കാണാൻ പറ്റില്ല, ബാക്കിലും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് വലിഞ്ഞിട്ട് കഴുകിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുഖമൊക്കെ കഴുകി വന്നു. ഓട്സ് വീട്ടിലിരിക്കണമെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ പോയി പാക്ക് ചെയ്തു കേട്ടോ. ഞാൻ എല്ലാ പാക്കും അങ്ങനെ പെട്ടെന്ന് നല്ല റിസൾട്ട് എന്ന് പറയാറില്ല. ചില പാക്കുകൾ നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് തേനില്ലെങ്കിലും ഈ പാക്ക് നമുക്ക് ചെയ്തെടുക്കാൻ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മുഖമൊക്കെ നല്ല സോഫ്റ്റ് പോലെ ആയിട്ട് കേട്ടോ. പിന്നെ ഇത് മുഖം കഴുകുമ്പോൾ ആദ്യം കുറച്ച് വെള്ളം തെളിച്ചിട്ട് ഒന്ന് പതുക്കെ സ്ക്രബ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അല്ലാണ്ട് പെട്ടെന്ന് തന്നെ ഉരച്ച് മുഖത്തിന് കേടാക്കരുത്. പതുക്കെ മസാജ് ചെയ്തെടുത്തോളൂ കേട്ടോ. അപ്പം ഇനി അടുത്തൊരു കിടി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.